ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോറിൻ്റെയൊക്കെ കൂടി ഈ ഒരു കറി ഉണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ ഒരു 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെളിച്ചെണ്ണ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുകും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പം ഒരു 3-4 വെളുത്തുള്ളി, അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ പച്ചമണമൊക്കെ മാറും ആ മുളക് പൊടിയുടെയൊക്കെ. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിലൊന്ന് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതൊരുപാട് വാടി വരേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാനൊരു സവാള ഇതുപോലെ നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതും പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ നല്ല തിന്നായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങനെ വാടി പോകേണ്ട കാര്യമില്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇതങ്ങനെ ഒത്തിരി വാടി വെന്ത് പോകണ്ട. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത് പൊടിച്ച ഉലുവയാണ്. പിന്നെ ഇതുപോലെ മല്ലിയിലയോ അല്ലെങ്കിൽ കറിവേപ്പിലയോ നമ്മുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഒരു നാരങ്ങയുടെ നീര് ഫുള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നാരങ്ങാ നീര് അല്ലെങ്കിൽ വിനാഗിരിയോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ക്യാരറ്റ് ഒനിയൻ അച്ചാറിന്നോ അല്ലെങ്കിൽ ഒരു കറിയെന്നോ ഇഷ്ടമുള്ളത് നമുക്ക് പറയാം. എങ്ങനെയായാലും സംഭവം നല്ല ടേസ്റ്റിയാണ്. ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമാണ്. ഈ ഒരു കറി നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കണ്ട. അപ്പോൾ അടുത്ത ഒരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.